ഹായ്, ഇന്നൊരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. എവിടേക്കാണ് യാത്രയെന്നല്ലേ, എറണാകുളത്തേക്കാണ് കേട്ടോ. അവിടെ ഒരു കാർ എക്സ്പോ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോവുകയാണ്. മോന് നല്ല ചുമയൊക്കെ ആയിരുന്നു. അപ്പം മാസ്കൊക്കെ വെച്ചാണ് കൊണ്ടുപോയത്. റോഡിൻ്റെ രണ്ട് സൈഡിലും ബൊഗൈൻവില്ലയൊക്കെ പിടിച്ച് പിടിപ്പിച്ചേക്കുമായിരുന്നു. അതുകൊണ്ട് കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നമ്മളാദ്യം അവിടോട്ട് എത്തിയപ്പം തിരക്ക് കുറവായിട്ട് തോന്നി. പക്ഷേ അതിനകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് നല്ല തിരക്കുണ്ടായിരുന്നു. വീഡിയോ എടുക്കാൻ തന്നെ പാടായിരുന്നു. അപ്പോഴാണ് ഒരു ടോയ്സിൻ്റെ ഒരു സ്റ്റോളെത്തിയത്. അപ്പോഴത്തേക്ക് പിന്നെ മോനെ അതിൻ്റെ ഇടയ്ക്കൂടെ കാണാൻ പോലും കിട്ടുന്നില്ല. അതിൻ്റെ ഇടയ്ക്കൂടെ പോയി നോക്കുവാണ്. ഹോട്ട് വീൽസിൻ്റെ കാറുകൾ ഭയങ്കര ഇഷ്ടമാണ്. ഹോട്ട് വീൽസിൻ്റെ കാറാണെന്നും പറഞ്ഞാൽ പോയത്. പക്ഷേ അവിടെ ഇരിക്കുന്നത് ഹോട്ട് വീൽസിൻ്റെ അല്ല, വേറൊരു എഡിഷൻ്റെ ടൈപ്പ് കാറാണ്. മാത്രമല്ല കാറിനെല്ലാം ഭയങ്കര വിലയുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പതുക്കെ അവിടെ നിന്നിങ്ങ് മുങ്ങി. പരീക്ഷണാർത്ഥമുള്ള പല കാറുകളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ബൈക്സ്, കാർസ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇലക്ട്രിക് ബൈക്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും അല്ലായിരുന്നു അവന് കാണേണ്ടത്. അവന് കാണേണ്ടത് കാറുകളായിരുന്നു. കാറുകൾ അത് കഴിഞ്ഞിട്ടായിരുന്നു. അങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് അപ്പുറത്തെ ഒരു സൈഡിലൊരു ബൈക്ക് റേസ് ചെയ്യുന്ന ശബ്ദം കേട്ടപ്പോഴത്തേക്ക് അങ്ങോട്ടൊരു ഓടിപ്പോയി. തിരിച്ച് വന്ന് പിന്നെ തന്നെത്താനെ സെൽഫി എടുപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടക്കുമായിരുന്നു. അപ്പോഴുണ്ട് ആ സൈഡിൽ നോക്കിയപ്പോൾ മൈക്കിൾ ഷുമാക്കറിൻ്റെ കാറ് കിടക്കുന്നു. അടുത്ത് വന്ന് കാര്യമായിട്ടൊക്കെ നോക്കി, മൈക്കിൾ ഷുമാക്കറിൻ്റെ അല്ല. പിന്നെ ഹാരിയറിൻ്റെ ഒരു പുതിയ കാർ അവിടെ ലോഞ്ച് ചെയ്യാൻ ഉണ്ടായിരുന്നു. ഇനിയാണ് നമ്മൾ അകത്തോട്ട് കയറാൻ പോവുകയാണ്. Auto World expo 2025 Malayala Manorama നടത്തുന്നൊരു പരിപാടിയായിരുന്നു. മാർച്ച് 9 വരെ ഉള്ളായിരുന്നു. പക്ഷേ മോന് ചുമയായതുകൊണ്ട് പോയിട്ട് വന്നപ്പോഴത്തേക്ക് വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അത് കാരണം വീഡിയോ ഇന്ന് വരുന്നത്. ഇത് കിയ സിറോസിൻ്റെ വണ്ടിയാണേ. മോൻ എൻ്റെ സൈഡിൽ നിന്നൊരു സെൽഫി എടുക്കാൻ നോക്കുക. പക്ഷെ തിരക്ക് കാരണം അതങ്ങോട്ട് പറ്റുന്നില്ലായിരുന്നു.
ഒരു മോഡിഫൈ ചെയ്തൊരു BMWൻ്റെ കാറും പിന്നെ ഒരു ഹോണ്ടയുടെ വണ്ടിയും കിടപ്പുണ്ടായിരുന്നു അവിടെ. പിന്നെ എല്ലാ ടൈപ്പ് കാറും അവിടെ ഉണ്ട്. അത് കൂടാതെ വിൻറ്റേജ് കാറുകളുടെ ശേഖരങ്ങളും കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിൻ്റെ സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് അതിൽ ഓളെന്ന് കൊടുത്താൽ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഈ ചാനലിൽ എല്ലാ തരത്തിലുള്ള വീഡിയോസും വരും. ഇതേപോലെ എന്തെങ്കിലും എക്സിബിഷൻ നടക്കുവാണെങ്കിലോ അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോസ്, ട്രാവൽ വ്ളോഗ്സ് ഒക്കെ വരും. Lamborghini യുടെ ഒക്കെ കാറും റേസിംഗ് കാറിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. Mini Cooper ഇൻ്റെ വണ്ടിയാണ് കിടക്കുന്നത് കണ്ടോ. നമ്മുടെ മിസ്റ്റർ ബീൻ്റെ വണ്ടിയല്ലേ ആ കിടക്കുന്നത്. പിന്നെ ഹിമാലയൻ്റെ ഒരു ബൈക്കൊക്കെ ഉണ്ടായിരുന്നു അവിടെ, ബുള്ളറ്റിൻ്റെ. ഇത് പിന്നെ വലിയൊരു റേസിംഗ് കാറായിരുന്നു. എല്ലാം ഇതിൻ്റെ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കാൻ നിൽക്കുകയായിരുന്നു. റെഡ് ബുള്ളിൻ്റെ വിൻറ്റേജ് കാറുകളുടെ ഇഷ്ടം പോലെ കാറുകളുണ്ടായിരുന്നു. സൺബീൻ, പണ്ടത്തെ Benz, ഒരു Mustang ഉം പിന്നെ R35 GTRൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങ് ദുബായിൽ നിന്ന് ഇറക്കുമതി ചെയ്ത വണ്ടിയാണതെന്ന് ആരാ അവിടെ നിൽക്കുന്നവരൊക്കെ പറയുന്നത് കേട്ടായിരുന്നു കേട്ടോ. കാറുകളെ കുറിച്ചൊക്കെ കൂടുതൽ അറിയാവുന്നത് ആണുങ്ങൾക്കാണല്ലോ. പിന്നെ അവിടെ ഒരു ഗെയിമിംഗ് സെക്ഷൻ ഉണ്ടായിരുന്നു, റെഡ് ബുള്ളിൻ്റെ ഒരു ഇതായിട്ട്. അപ്പം മോൻ കയറി ഗെയിമൊക്കെ കളിച്ചു. ഗെയിം കളിക്കാൻ ഒത്തിരി നേരം ക്യൂ നിൽക്കേണ്ടി വന്നു. എന്തോ ആണെങ്കിലും ക്യൂ നിന്നിട്ടായാലും അവൻ കളിച്ചു. അങ്ങനെ അവിടെ നിന്നപ്പോഴാ ബൈക്ക് റേസ് ചെയ്യുന്ന ഭയങ്കരമായിട്ട് ശബ്ദം കേട്ടാ. അങ്ങനെ നോക്കിയപ്പോൾ ഒരു കൊച്ചു ചെറുക്കൻ തോണ്ട ആ ബൈക്കിൻ്റെ മുകളിൽ കിടന്ന് റേസ് ചെയ്യുമായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് മെട്രോയ്ക്കാണ് വന്നത്. മെട്രോയ്ക്കകത്ത് കയറി എറണാകുളത്തിറങ്ങി അവിടുന്ന് പിന്നെ ഞങ്ങൾ പിന്നെയും ട്രെയിനിന് കയറി ഇങ്ങ് തിരിച്ചു പോരുന്നു. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ മറക്കരുതേ. ബൈ.